ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും വീണ്ടും ഒരു പ്രാവശ്യം കൂടെ കർത്താവിൻ്റെ നാമത്തിൽ അറിയിച്ചു കൊള്ളുന്നു. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനമായിട്ട് നമുക്കായിരിക്കാൻ, ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ധ്യാനിപ്പാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ നിന്ന് വലിയവനായ ദൈവം ഇസ്രായേൽ മക്കൾക്ക് മോശ മുഖാന്തരം കൊടുത്ത പത്ത് കൽപ്പനകൾ, അതിൽ നിന്ന് ലഭിക്കുന്നതായ ആത്മീക യാഥാർത്ഥ്യങ്ങൾ ആണ് നാം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ളതായ വാക്യങ്ങളിൽ ആറ് കൽപ്പനകൾ നാം ചിന്തിക്കുകയുണ്ടായി. ഏറ്റവും കഴിഞ്ഞ ദിവസം നാം ചെയ്തത് കൊല ചെയ്യരുത്. ഇന്ന് നമുക്ക് അതിൻ്റെ പതിനാലാമത്തെ വാക്യത്തിലേക്ക് വരാം. ഏഴാമത്തെ കൽപ്പനയായിരിക്കുന്ന പതിനാലാമത്തെ വാക്യം, വ്യഭിചാരം ചെയ്യരുത്. Thou shall not commit adultery. You shall not commit adultery. നാം വ്യഭിചാരം ചെയ്യുന്നവർ ആകരുത്. ഇത് വളരെ വ്യക്തമായ രീതിയിൽ പറഞ്ഞിരിക്കുന്നത്. അത് അങ്ങനെ ചെയ്യുന്നവർ ശിക്ഷിക്കപ്പെടും. അല്പം ധാരാളിത്തത്തോടു കൂടിയുള്ളതായ വൈവാഹിക ലൈംഗികത അതും നീതീകരിക്കുവാൻ വേണ്ടി നാം പലപ്പോഴും നാം ശ്രമിക്കാറുണ്ട്. എന്നാൽ ദൈവം ഒരിക്കലും അതിനെപ്പോലും നീതീകരിക്കുകയില്ല. അങ്ങനെ നാം ചെയ്യുന്നവർ ആയിരിക്കരുത്. അങ്ങനെ നാം ധാരാളിത്തത്തോടുള്ളതായ വൈവാഹിക ലൈംഗികത ചെയ്യുന്നുവെങ്കിൽ അത് ഒരു പാപമാണ്. മാത്രമല്ല അത് നമ്മെ നശിപ്പിക്കുന്നതും ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും.
ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല ഒരു പുരുഷൻ ഒരു പരസ്ത്രീയുമായിട്ട് ബന്ധപ്പെടുക എന്ന് പറയുന്നത്. അത് ഗുരുതരമായ ഒരു പാപമാണ്, ദൈവത്തിന് എഗൻസ്റ്റായിട്ടും അതുപോലെ തന്നെ മനുഷ്യർക്ക് വിപരീതമായിട്ടും. ഈ നിയമങ്ങൾ, കൽപ്പനകൾ പുറപ്പെടുവിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ പിതാക്കന്മാർ, ഗോത്രപിതാക്കന്മാർ, അവർ ഈ കാര്യം അനുകരിച്ചിട്ടുണ്ട്. ഉൽപ്പത്തി പുസ്തകം മുപ്പതാം അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ വാക്യത്തിൽ ജോസഫ് ഫറവോൻ്റെ ഭാര്യയോട് പറയുന്ന ഒരു കാര്യം നമ്മൾക്കവിടെ കേൾക്കുവാനായിട്ട് സാധിക്കും. ഫറവോൻ്റെ ഭാര്യ ജോസഫിനെ വ്യഭിചാരം ചെയ്യുവാൻ വേണ്ടി വളരെ പരിശ്രമിച്ചു. എന്നാൽ ആ സമയത്ത് നാം കാണുന്നത് യോ ജോസഫ് അവളോട് എന്ത് ഉത്തരമാണ് പറയുന്നതെന്ന് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തൊമ്പതാം അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവിടെ പറയുന്നത്, ഈ വീട്ടിൽ എന്നേക്കാൾ വലിയവനില്ല, നീ അവൻ്റെ ഭാര്യയാകിയാൽ നിന്നെയല്ലാതെ മറ്റ് യാതൊന്നും അവൻ എനിക്ക് വിരോധിച്ചിട്ടുമില്ല. അതുകൊണ്ട് ഞാൻ ഈ മഹാദോഷം പ്രവർത്തിച്ച് ദൈവത്തോട് പാപം ചെയ്യുന്നത് എങ്ങനെ എന്ന് പറഞ്ഞു. നോക്കുക, പരസ്ത്രീയുമായിട്ട് കിടക്കുന്നത് ഈ നിയമങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിന് അനേക വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ജോസഫ് ഇത് മനസ്സിലാക്കി അത് ഒരു പാപമാണ്, ദൈവം അത് സഹിക്കുകയില്ല എന്നുള്ളത്. നാം ആവർത്തന പുസ്തകത്തിലേക്ക് വരുമ്പോൾ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് വ്യഭിചാരത്തിന് പലവിധമായ ശിക്ഷ എടുത്തിട്ടുണ്ട്. ആവർത്തന പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തി രണ്ടാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ അവിടെ ഇപ്രകാരമാണ് നാം കാണുന്നത്. ആവർത്തന പുസ്തകം ഇരുപത്തിരണ്ടിൻ്റെ ഇരുപത്തി രണ്ട്, ഒരു പുരുഷൻ്റെ ഭാര്യയായ സ്ത്രീയോടുകൂടെ ഒരുത്തൻ ശയിക്കുന്നത് കണ്ടാൽ സ്ത്രീയോടുകൂടെ ശയിച്ച പുരുഷനും സ്ത്രീയും ഇരുവരും മരണശിക്ഷ അനുഭവിക്കണം. രണ്ടുപേരും മരണശിക്ഷ അനുഭവിക്കണം എന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പതിനാറ് മുതൽ പതിനേഴ് വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ ഒരു കന്യകയോടുകൂടെ എന്തെങ്കിലും ഇതുപോലെയുള്ളതായ തെറ്റുകൾ ചെയ്യുമ്പോൾ തനിക്ക് അനുഭവിക്കേണ്ടതായ ശിക്ഷകളെപ്പറ്റി അവിടെയും ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ഒമ്പത് വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെയും നാം കാണുന്നത് ഒരു സ്ത്രീയോട് വിവാഹത്തിന് വേണ്ടി ആലോചിച്ചിരിക്കുന്നതായ സമയത്ത് അവളോട് എന്തെങ്കിലും ഇതുപോലെയുള്ളതായ തെറ്റുകൾ വ്യഭിചാരം ചെയ്തു കഴിഞ്ഞാൽ അത് തെറ്റാണ്, അതിന് പ്രത്യേക രീതിയിലുള്ളതായ ശിക്ഷകൾ അനുഭവിക്കണം. ഈ കാര്യങ്ങളൊക്കെ വളരെ ശക്തിയോടുകൂടെ ആവർത്തന പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ മോശ ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് പറയുന്നത് നമുക്ക് കാണാം. കർത്താവായ യേശു ക്രിസ്തു ഈ വ്യഭിചാരത്തെപ്പറ്റി പറഞ്ഞിരിക്കുന്നത് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യത്തിലാണ്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്: ആകയാൽ സോറി മത്തായിയുടെ സുവിശേഷമല്ല, ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യം. ജഡത്തിൻ്റെ പ്രവൃത്തികളോ ദുർനടപ്പ്. അവിടെ ദുർനടപ്പ് എന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്നത് അഡൾട്ടറിയാണ്, വ്യഭിചാരമാണ്.
അതുകൊണ്ട് നാം വ്യഭിചാരത്തിൽ നിന്ന്, ദുർനടപ്പിൽ നിന്ന് മാറുന്നവരായിരിക്കണം. കാരണം ആ ദുർനടപ്പിൻ്റെ, വ്യഭിചാരത്തിൻ്റെ ശിക്ഷ എന്ന് പറയുന്നത് അതികഠോരമായിരിക്കുന്നതാണ്. കർത്താവായ യേശു ക്രിസ്തു തന്നെ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെയുള്ളതായ വാക്യങ്ങളിൽ ഈ വ്യഭിചാരത്തെപ്പറ്റി എപ്രകാരമാണ് പഠിപ്പിക്കുന്നതെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെയുള്ളതായ വാക്യങ്ങൾ അവിടെ ഇപ്രകാരം നാം വായിക്കുന്നു: വ്യഭിചാരം ചെയ്യരുതെന്ന് അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത്, സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവനെല്ലാം ഹൃദയം കൊണ്ട് അവളോട് വ്യഭിചാരം ചെയ്തു പോയി. എന്നാൽ വലങ്കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തുന്നുവെങ്കിൽ അതിനെ ചുഴന്നെടുത്ത് എറിഞ്ഞു കളയുക. നിൻ്റെ ശരീരം മുഴുവനും നരകത്തിൽ വീഴുന്നതിനേക്കാൾ നിൻ്റെ അവയവങ്ങളിൽ ഒന്ന് നശിക്കുന്നത് നിനക്ക് നല്ലത്. വലങ്കൈ നിനക്ക് ഇടർച്ച വരുത്തുന്നു എങ്കിൽ അതിനെ വെട്ടി എറിഞ്ഞു കളയുക. നിൻ്റെ ശരീരം മുഴുവനും നരകത്തിൽ പോകുന്നതിനേക്കാൾ അവയവങ്ങളിൽ ഒന്ന് നരകത്തിൽ പോകുന്നത് നല്ലത്. മോശ പഠിപ്പിച്ചതിനേക്കാട്ടിലും എത്രയോ കർശനമായ രീതിയിലുള്ളതാണ് കർത്താവ് പറയുന്നത്. മോഹിച്ച് അവളുമായിട്ട് ഒന്നും ചെയ്യണ്ട, ബന്ധപ്പെടണ്ട, ഇൻ്റർകണക്റ്റ് ചെയ്യണ്ട, മോഹം മാത്രമൊന്ന് വന്നാൽ മതി, അത് വ്യഭിചാരമാണ്. പ്രിയവിശ്വാസികളെ, എത്രയോ എത്രയോ പ്രയാസമുള്ള ഒരു കാര്യമാണ് ഈ വ്യഭിചാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് നാം ദുർനടപ്പിൽ നിന്നും ഈ വ്യഭിചാരത്തിൽ നിന്നും ഒക്കെ വിട്ട് മാറണം എന്നുള്ള ഒരു കൽപ്പനയാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ കൽപ്പനയനുസരിച്ച് ജീവിപ്പാൻ കർത്താവ് പഠിപ്പിച്ച ആ പഠിപ്പിക്കലിൽ എന്താണ് വ്യഭിചാരം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ പോലും ചെയ്യാതെ ഒരു ഒരു വിശുദ്ധ ജീവിതം നയിപ്പാൻ ഈ വാക്കുകളെ കൊണ്ട് വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം ആത്മമിത്രം.